പോലീസിന്റെ ഒരു സഹജീവി സ്നേഹത്തിന്റെ ഒരു മാതൃക ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുകയാണ്. കോഴിക്കോട് സ്വദേശിയായ ഷിനോസ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഗ്യാസ് ചോർച്ചയെ തുടർന്ന് പരിഭ്രാന്തരായ വീട്ടുകാർക്ക് രക്ഷകനായ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഷിനോസിന്റെ സമയോചിതമായ ഇടപെടലാണ് ഒരു വലിയ അപകടം ഒഴിവാക്കിയത്.
കോഴിക്കോട് പയ്യോളിയിലെ ഒരു വീട്ടിൽ ഗ്യാസ് ചോർച്ച ഉണ്ടായതോടെയാണ് പയ്യോളി പോലീസ് ഡോഗ് സ്ക്വാഡിലെ ഷിനോസ് അവിടെ എത്തുന്നത്. വീട്ടുകാർ പരിഭ്രമിച്ചു നിൽക്കുന്ന സമയം ഷിനോസ് സ്വജീവൻ പണയം വെച്ച് വാതിൽ തള്ളി തുറന്ന് അവിടെയുള്ള മുഴുവൻ ആളുകളെയും പുറത്തിറക്കി രക്ഷാപ്രവർത്തനം നടത്തി. പിന്നീട് ചോർച്ചയുണ്ടായ ഗ്യാസ് സിലിണ്ടർ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു.
വീടിൻ്റെ അകത്തുനിന്നുള്ള ഈ ഗ്യാസ് സിലിണ്ടർ എടുത്ത് പുറത്ത് തുറസായ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച് അതൊരു സേഫാക്കി. ശേഷം വീണ്ടും ഞാൻ ജനവാതിലൊക്കെ തുറന്നിട്ട് ആ വീടിൻ്റെ പരമാവധി എയർ കയറി അതൊന്ന് റെഡിയാകാൻ വേണ്ടിയിട്ടുള്ള ഒക്കെ ചെയ്തു. അതുകൊണ്ട് എന്താ വെച്ചാൽ വലിയൊരു ദുരന്തം അന്നേരം അങ്ങോട്ട് ഒഴിവായി. ഒരു പക്ഷേ ഒന്നും സംഭവിക്കില്ലായിരിക്കും, പക്ഷേ സംഭവിച്ചിരുന്നെങ്കിൽ അതൊരു വലിയ ഒരു ദുരന്തം തന്നെയായി ഉണ്ടാകുക. അടുത്തടുത്ത് വീടുകളുള്ള ഒരു സ്ഥലമാണ്. ആ വീടും സേഫായി, തൊട്ടടുത്തുള്ള ആൾക്കാരും എല്ലാം സേഫാക്കാൻ എനിക്ക് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഷിനോസിന്റെ സമയോചിതമായ ഇടപെടലിനെ നാട്ടുകാരും സഹപ്രവർത്തകരും അനുമോദിച്ചു. നിയമപാലനം മാത്രമല്ല, ജനത്തിന്റെ സുരക്ഷയും തങ്ങളുടെ കയ്യിൽ ഭദ്രമാണെന്ന് തെളിയിക്കുന്നതാണ് ഷിനോസിനെ പോലുള്ളവരുടെ പ്രവർത്തനം.
നമ്മൾ ഏത് സമയത്തും അലേർട്ടായിരിക്കേണ്ട ഒരു വിഭാഗമാണ് പോലീസ്. 24 മണിക്കൂറും അലേർട്ടായിരിക്കണം എന്നാണ് നമ്മളെ ട്രെയിനിങ് സമയത്ത് തന്നെ പറഞ്ഞിരിക്കുന്നത്. അത് ഇതിന് തോന്നി, ഇങ്ങനൊരു സംഗതി ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയതിൽ എനിക്ക് ആ ട്രെയിനിങ് സമയത്ത് കിട്ടിയ ചില കാര്യങ്ങളൊക്കെയാണ് എനിക്ക് അന്നേരം ഓർമ്മ വന്നത്.
Kairali News, Kozhikode.